വിരൽ ചൂണ്ടി സംസാരിച്ചതിന്റെ പേരിൽ സിഐടിയുവിൽ നിന്നും പുറത്താക്കിയെന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് Headload Workers Union CITU Vadakara Area Committee. സംഘടനയ്ക്ക് നിരക്കാത്ത പദപ്രയോഗം നടത്തുകയും യൂണിയനെയും നേതാക്കളെയും അപമാനിച്ചതിനുമാണ് വടകര സ്വദേശി മനോജിനെതിരെ നടപടി സ്വീകരിച്ചതെന്നും സിഐടിയു പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു.
വടകര ചുമട്ടുതൊഴിലാളി യൂണിയൻ ഏരിയ കമ്മിറ്റിയിൽ നിന്നുമാണ് മനോജിനെ പുറത്താക്കിയത്. ഏരിയ കമ്മിറ്റി യോഗത്തിൽ സംഘടനയ്ക്ക് നിരക്കാത്ത പദപ്രയോഗം നടത്തുകയും യൂണിയനെയും നേതാക്കളെയും അപമാനിച്ചതിനുമാണ് വടകര സ്വദേശി മനോജിനെതിരെ നടപടി സ്വീകരിച്ചത്. വിശദീകരണം ആവശ്യപ്പെട്ടതിന് പിന്നാലെയും മനോജ് ഇതേ നിലയാണ് തുടർന്നത് എന്നും വിരൽ ചൂണ്ടി സംസാരിച്ചതിന്റെ പേരിൽ സിഐടിയുവിൽ നിന്നും പുറത്താക്കി എന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്നും ചുമട്ടുതൊഴിലാളി യൂണിയൻ സിഐടിയു ജില്ലാ ട്രഷറർ വിനു വ്യക്തമാക്കി.
മനോജിന്റെ ഭാഗത്തു നിന്ന് സംഘടനാ വിരുദ്ധമായ രീതിയിലുള്ള ചില പരാമർശങ്ങൾ ആ യോഗത്തിൽ നടത്തുകയുണ്ടായി. ആ യോഗത്തിൽ വന്നിട്ടുള്ള ഏകദേശം പത്തിരുപതോളം വരുന്ന ഏരിയ കമ്മിറ്റി അംഗങ്ങൾ മനോജ് നീ എടുത്ത സമീപനം ശരിയല്ല എന്നും ഒരു ജില്ലാ ജനറൽ സെക്രട്ടറിനോട് ഈ അപമര്യാദയെ സംസാരിച്ച രീതി ശരിയല്ല എന്ന് പറഞ്ഞപ്പോഴും മനോജൻ വീണ്ടും ആ രീതിയാണ് തുടർന്നിട്ടുള്ളത്. ഞാൻ എടുത്ത നിലപാടാണ് ശരി, എൻ്റെ വായിൽ തോന്നിയതൊക്കെ തന്നെ പറയുമെന്നുള്ള സമീപനം സ്വീകരിച്ചപ്പോൾ മനോജനോട് യൂണിയൻ ഒരു വിട്ടുവീഴ്ച ചെയ്യില്ല എന്നുള്ള സമീപനം ആ യോഗത്തിൽ തന്നെ എടുക്കുകയുണ്ടായിട്ടുണ്ട്.
വടകര NMDC സ്ഥാപനത്തിൽ വർഷങ്ങളായി ജോലി ചെയ്യുന്ന രണ്ട് തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചയ്ക്കിടെയാണ് ഏരിയ കമ്മിറ്റി യോഗത്തിൽ മനോജ് അപമര്യാദയോടെ പെരുമാറിയത്. യൂണിയൻ ജില്ലാ ഭാരവാഹി യോഗം ചേർന്ന് പിന്നീട് മനോജിനെ വടകര ചുമട്ടുതൊഴിലാളി ഏരിയ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കാൻ തീരുമാനിച്ചിരുന്നു. മറ്റു വാർത്തകൾ വാസ്തവവിരുദ്ധമാണെന്നും Headload Workers Union CITU Vadakara Area Committee പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. Kairali News, Kozhikode.